സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ പ്രയാണഘട്ടങ്ങളെ നിർണയിച്ചതായിരുന്നു നമ്മുടെ ഭരണഘടന. ജനങ്ങളുടെയും രാജ്യത്തിന്റെ ആകെയും പുരോഗതിയുടെ അടിസ്ഥാന പ്രമാണമായി അതിനെ നാം നെഞ്ചേറ്റി. മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന അടിസ്ഥാന മൂല്യങ്ങളുടെ അടിത്തറയിലാണ് രാജ്യം മുന്നോട്ട് സഞ്ചരിച്ചത്. രാജ്യത്തിന്റെ സഞ്ചാരം പിറകോട്ട് നയിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഇന്നലെ 1949 നവംബർ 26-ന് ഭരണഘടന നിലവിൽ വന്നതിന്റെ 75 വർഷം പൂർത്തിയാക്കിയത്. ആ ദിവസം തന്നെയാണ് ഭരണഘടനയിൽ സോഷ്യലിസവും മതേതരത്വവും നിലനിൽക്കണമെന്ന പരമോന്നത കോടതിയുടെ വിധി രാജ്യത്തെ ഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും ഒന്നാം പേജിലെ പ്രധാന തലക്കെട്ട് വാർത്തയായി വന്നത് എന്നതും യാദൃച്ഛികമാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ നീക്കണമെന്ന ഹർജി തള്ളിയ സുപ്രീം കോടതി തിങ്കളാഴ്ച നടത്തിയ വിധി പ്രസ്താവമായിരുന്നു വാർത്തയിലെ ഉള്ളടക്കം. തങ്ങളുടെ ആശയങ്ങൾക്ക് നിയമപരിരക്ഷ ലഭ്യമാക്കുന്നതിനു വേണ്ടി സംഘപരിവാർ പോറ്റി വളർത്തുന്ന നിയമവ്യവഹാരികൾ തന്നെയായിരുന്നു ഈ ഹർജിക്ക് പിന്നിലും. ഭരണഘടന അംഗീകരിച്ച കാലം മുതൽ അതിനെതിരെ നിലപാടെടുത്തവരും ഉള്ളടക്കങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നവരുമായിരുന്നു സംഘ് പരിവാർ സംഘടനകൾ. ഭരണഘടനയ്ക്കെതിരെ RSS മുഖപത്രം മുഖപ്രസംഗം പോലും പ്രസിദ്ധീകരിച്ചു. പിന്നീടുള്ള ഓരോ ഘട്ടങ്ങളിലും ഭരണഘടനയ്ക്കെതിരെ ശക്തമായ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തു. സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും വിവിധ ഘട്ടങ്ങളിൽ അധികാരത്തിലെത്തിയതു മുതൽ ഭരണഘടന പൊളിച്ചെഴുതുന്നതിനുള്ള നീക്കങ്ങൾ സംഘപരിവാർ ഒത്താശയോടെ BJP നടത്തുന്നുണ്ട്. 2014 കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതു മുതൽ തങ്ങളുടെ ഏകാധിപത്യ പ്രവണതയ്ക്ക് വിഘാതമാണെന്നതിനാൽ ജനാധിപത്യത്തിന് ചരമഗീതം പാടുന്നതിനുള്ള കഠിനാധ്വാനം ചെയ്യുന്നുണ്ടവർ. ജനാധിപത്യ സംവിധാനത്തിന്റെ അടിത്തറ തന്നെ മാന്തി തുടങ്ങി. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ നോക്കുകുത്തികളാക്കി സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ ഇംഗിതം നടത്തുന്നതിനുള്ള പാവകളായി ഗവർണർ പദവിയെ മാറ്റി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പേരിൽ സ്വേച്ഛാധിപത്യം അടിച്ചേൽപ്പിക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണവർ. ജനാധിപത്യത്തിന് പുറമെ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളായ മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ കാഴ്ചപ്പാടുകളും അവരെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ സംജ്ഞകൾക്കെതിരെ അവരുടെ കുന്തമുന തിരിയുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങൾക്കെതിരെ വർഗീയ പ്രീണനം നടത്തുന്നതിനും വെറുപ്പും വിദ്വേഷവും പടർത്തുന്നതിനും വിഘാതമാകുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് രാജ്യത്തിന്റെ മതേതര കാഴ്ചപ്പാട് തന്നെയാണ്. എല്ലാ മതങ്ങളെയും ജാതി ഉപജാതി വിഭാഗങ്ങളെയും ഉൾക്കൊണ്ട് സൗഹാർദ്ദവും പരസ്പര സ്നേഹവും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ തങ്ങളുടെ വെറുപ്പും വിദ്വേഷവും വമിക്കുന്ന ആശയങ്ങൾ ചെലവഴിക്കുന്നതിലും സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട്, അതായത് പരമോന്നത കോടതിയുടെ വ്യാഖ്യാനമനുസരിച്ച് ക്ഷേമ രാഷ്ട്ര സങ്കല്പം നിലനിൽക്കുന്ന ഒരു രാജ്യത്തിനകത്ത് കോർപ്പറേറ്റ് ചങ്ങാത്തതിനും അതിസമ്പന്നർക്ക് അതിരുവിട്ട സൗജന്യങ്ങൾ അനുവദിക്കുന്നതിനും പരിമിതികളുണ്ടെന്ന് അവർക്ക് ബോധ്യമുണ്ട്.
ഈ സാഹചര്യത്തിലാണ് മതേതരത്വം, സോഷ്യലിസം എന്നീ സംജ്ഞകൾ പോലും അവർക്ക് അലർജിയാകുന്നത്. ഭരണഘടന ഉയർത്തി പ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേൽക്കുന്ന BJP sponsored ഗവർണർമാർ പോലും ഭരണഘടനയെ പുച്ഛിക്കുന്നു. മതേതരത്വം ഇന്ത്യക്ക് ആവശ്യമില്ലെന്നും യൂറോപ്യൻ കാഴ്ചപ്പാടാണെന്നും പ്രസ്താവിച്ച ഗവർണർമാരുമുണ്ടായി. പല വിധത്തിലുള്ള ഭരണ നടപടികൾക്കൊപ്പം നീതിപീഠങ്ങളെ അലോസരപ്പെടുത്തി ലക്ഷ്യം നേടാനുള്ള ശ്രമങ്ങളും നടത്തുന്നു. അതാണ് സുപ്രീം കോടതിക്ക് മുന്നിലെത്തിയ ഹർജിയിലൂടെ വ്യക്തമായത്. എന്നാൽ ഭരണഘടനയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് പരമോന്നത കോടതിയിൽ നിന്നുണ്ടായത്. ഇന്ത്യയിലെ സോഷ്യലിസം എന്നത് പ്രാഥമികമായി ഒരു ക്ഷേമരാഷ്ട്രമെന്നാണ് അർത്ഥമാക്കുന്നതെന്ന് വ്യക്തമാക്കിയ കോടതി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്നും കൂട്ടിച്ചേർത്തു. ഇവിടെ സോഷ്യലിസം സ്വകാര്യ മേഖലയെ ഒരിക്കലും തടയുന്നില്ല. നമുക്കെല്ലാവർക്കും സോഷ്യലിസത്തിന്റെ പ്രയോജനം ലഭിച്ചെന്നും കോടതി പറഞ്ഞു വെക്കുന്നു. സമത്വവും സമ്പത്തിന്റെ തുല്യ വിതരണവുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാജ്യത്തിന്റെ അടിസ്ഥാന ഘടനയാണ് മതേതരത്വം എന്ന് സംശയരഹിതമായി കോടതി നിരീക്ഷിക്കുന്നു. 1976-ലെ ഭേദഗതിയിലൂടെ നടത്തിയ ഉൾച്ചേർക്കലുകൾ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിലെ സാങ്കത്യമില്ലായ്മയും കോടതി എടുത്തു പറയുന്നു. വാക്കുകളെ പോലും ഭയക്കുന്ന സംഘപരിവാറിന്റെ ശ്രമങ്ങൾക്ക് നിയമപരിരക്ഷ നൽകുന്നതിനുള്ള ഗൂഢപദ്ധതിയാണ് കോടതി നിലപാടിലൂടെ തള്ളിപ്പോയിരിക്കുന്നത്. ഭരണഘടനയെ തകർക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കുമേറ്റ തിരിച്ചടിയാണ് സുപ്രീം കോടതി വിധി. എങ്കിലും മറ്റു മാർഗങ്ങളിലൂടെ ഭരണഘടനയെ തകർക്കാനുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന ആശങ്ക അവശേഷിക്കുന്നു. അതുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കുന്നതിനുള്ള നിതാന്ത ജാഗ്രത എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ഉണ്ടാകണം.